മുസ്ലിം വിഭാഗത്തിലെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കും വളരെ ആശ്വാസം നൽകുന്ന ഒരു വിധിയുമായി സുപ്രീം കോടതി. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്നും ജീവനാംശം തേടാൻ അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ജീവനാംശം ആരുടെയും ദാനമല്ലെന്നും സ്ത്രീയുടെ അവകാശമാണെന്നും ജസ്റ്റിസ് ബി വി നാഗരത്ന പറഞ്ഞു. ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ആണ് ഇങ്ങനെയൊരു നിരീക്ഷണം നടത്തിയത്. മുൻ ഭാര്യയ്ക്ക് 10,000 രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് തെലങ്കാന സ്വദേശിയായ യുവാവ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സുപ്രധാനമായ ഇങ്ങനെയൊരു വിധി വന്നിരിക്കുന്നത്. മതനിരപേക്ഷ നിയമം വ്യക്തി നിയമത്തിന് മുകളിലാണെന്നും എല്ലാ മതങ്ങളിലുമുള്ള സ്ത്രീകൾക്കും crpc 125 വകുപ്പ് പ്രകാരം ജീവനാംശം തേടാമെന്നും ഹർജി തള്ളിക്കൊണ്ട് സുപ്രീം കോടതി വിധിച്ചു. സ്ത്രീകൾക്ക് ലിംഗനീതിയും സാമ്പത്തിക സുരക്ഷയും ഉറപ്പാക്കുന്നതാണ് ജീവനാംശത്തിനുള്ള അവകാശം. മതങ്ങളുടെ അതിരുകൾ മറികടക്കുന്നതാണ് ആ അവകാശം. സുപ്രീം കോടതി വിധിന്യായത്തിൽ ഇങ്ങനെ വ്യക്തമാക്കി. മുത്തലാഖിലൂടെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും ജീവനാംശത്തിന് അവകാശം ഉന്നയിക്കാം. വിവാഹമോചനം അസാധുവോ നിയമവിരുദ്ധമോ ആയാലും സ്ത്രീകൾക്ക് crpc 125 വകുപ്പ് പ്രകാരം ജീവനാംശം തേടാമെന്നും വിധിയിൽ പറയുന്നു. സ്വന്തമായി ഉപജീവനമാർഗമുള്ളവർ ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങിയവർക്ക് ജീവനാംശം നിഷേധിക്കരുതെന്നാണ് crpc 125 വകുപ്പിലെ വ്യവസ്ഥ. ഷബാനു കേസിലെ, അതായത് 1985-ലെ വിധിയിൽ crpc 125 വകുപ്പ് മുസ്ലിം വനിതകൾക്ക് ബാധകമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ 1986-ലെ രാജീവ് ഗാന്ധി സർക്കാർ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണ നിയമം വഴി ഈ ഉത്തരവ് അസാധുവാക്കി. 2017-ൽ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ചാണ് ഹർജിക്കാരനായ മുഹമ്മദ് അബ്ദുൽ സമദും ഭാര്യയും വിവാഹമോചിതരായത്. നിയമപ്രകാരം വിവാഹമോചനം നേടുന്നതിന് മുമ്പ് തന്നെ ഭാര്യ crpc 125 വകുപ്പ് പ്രകാരം ജീവനാംശത്തിന് അപേക്ഷ നൽകി. യുവതിക്ക് 20,000 രൂപ ജീവനാംശം നൽകാൻ കുടുംബക്കോടതി ഉത്തരവിടുകയും ചെയ്തു. ഈ ഉത്തരവിനെതിരെയാണ് മുഹമ്മദ് അബ്ദുൽ സമദ് നൽകിയ അപ്പീലിൽ തെലങ്കാന ഹൈക്കോടതി ജീവനാംശം 10,000 രൂപയാക്കി കുറച്ചു. ഇതിനെതിരെയാണ് വാദിയായ സ്ത്രീ സുപ്രീം കോടതിയെ സമീപിച്ചത്. സ്വന്തമായി വരുമാനമാർഗമില്ലാത്ത വീട്ടമ്മമാരായ ഭാര്യമാരെ വൈകാരികമായും സാമ്പത്തികമായും പിന്തുണയ്ക്കേണ്ടത് ഭർത്താക്കന്മാരുടെ കടമയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശം തേടാൻ അവകാശമുണ്ടെന്ന വിധിന്യായത്തിലാണ് ജസ്റ്റിസ് ബി നാഗരത്നയുടെ നിരീക്ഷണം. കുടുംബത്തിൻ്റെ ക്ഷേമം മാത്രം മുന്നിൽ കണ്ട് രാപ്പകൽ അധ്വാനിക്കുന്നവരാണ് രാജ്യത്തെ ഭൂരിപക്ഷം കുടുംബങ്ങളിലെയും വീട്ടമ്മമാരായ സ്ത്രീകൾ. സ്വന്തമായി ജോലിയോ വരുമാന മാർഗങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അവർ വൈകാരികമായും സാമ്പത്തികമായും ഭർത്താക്കന്മാരെ ആശ്രയിച്ചാണ് കഴിയുന്നത്. എന്നാൽ ഇത്തരം ഭാര്യമാരുടെ ത്യാഗങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ സ്വന്തം ശമ്പളം ഉപയോഗിച്ച് താങ്ങി നിർത്താൻ മിക്ക ഭർത്താക്കന്മാർക്കും കഴിയാറില്ല. സ്വന്തമായ വരുമാനമില്ലാത്തത് സ്ത്രീകളിൽ ചിലർ ഭർതൃഭവനങ്ങളിൽ സുരക്ഷിതമല്ലാത്ത അവസ്ഥയുണ്ടാക്കുന്നുണ്ടെന്നുള്ളതും യാഥാർത്ഥ്യമാണെന്ന് ജസ്റ്റിസ് ബി വി നാഗരത്ന പറഞ്ഞു. സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ എല്ലാം കളഞ്ഞിട്ട് ഭർതൃവീട്ടിലേക്ക് ചെല്ലുന്ന അവൾ ഒരു അന്യ സ്ത്രീയെപ്പോലെയാണ് താമസിക്കേണ്ടി വരുന്ന ചില സ്ത്രീകൾക്ക് അവസ്ഥ അങ്ങനെയാണെന്നും കോടതി നിരീക്ഷിച്ചു.